നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാർ കാണിച്ചു കൂട്ടുന്ന ഓരോ പൊല്ലാപ്പേ. വിമാനയാത്രക്കിടെ മറ്റുള്ളവരുടെ ജീവൻ തന്നെ അപകടത്തിലാകും വിധമുള്ള ചില യാത്രക്കാരുടെ പെരുമാറ്റം അതിരുവിടുന്ന തരത്തിലുള്ള വാർത്ത അടുത്തിടെയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു യാത്രക്കാരൻ ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറന്നിരിക്കുകയാണ്. ഇതുമൂലം നിരവധി യാത്രക്കാർക്ക് ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഇവരെയെല്ലാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാതിൽ തുറന്നയാളെ പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിലെ സോളിൽ ഏഷ്യാന എയർലൈൻസിന്റെ വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഡേഗു രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേയിൽ ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് എ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇരുന്നൂറ് വിമാനത്തിന്റെ വാതിൽ യാത്രക്കാരൻ തുറന്നത്. ഏകദേശം ഇരുന്നൂറ് യാത്രക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനം റൺവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, അതായത് അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിലായിരുന്നപ്പോഴാണ് സംഭവം. എമർജൻസി വാതിലിന് സമീപത്തിരുന്ന യാത്രക്കാരനാണ് വാതിൽ തുറന്നത്. അപ്രതീക്ഷിതമായി വാതിൽ തുറന്നതോടെ ചില യാത്രക്കാർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ലാൻഡിങ്ങിന് ശേഷം ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വിമാന കമ്പനി അറിയിച്ചു. ഒൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന വാതിൽ ഭാഗികമായി തുറന്നതായി ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ യാത്രക്കാർക്കാർക്കും സാരമായ പരിക്ക് പറ്റിയിട്ടില്ലെന്നും ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇയാൾ എന്തിനാണ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. വാതിൽ തുറന്ന യാത്രക്കാരനെ കസ്റ്റഡിയിലെടുത്തതായും ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു. എമർജൻസി വാതിൽ എത്ര നേരം തുറന്നിരുന്നു എന്നതടക്കമുള്ള വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഏഷ്യാന എയർലൈൻസ് അധികൃതർ പറയുന്നു. യാത്രക്കാരിൽ ഒരാൾ തന്നെ പകർത്തിയ അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ശക്തമായ കാറ്റിൽ യാത്രക്കാർ പിടിച്ചിരിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇത് ആദ്യമായല്ല യാത്രക്കാർ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നത്. ഡൽഹി ബംഗളൂരു ഇൻഡിഗോ വിമാനത്തിൽ മദ്യലഹരിയിൽ ഒരു യാത്രക്കാരൻ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇയാൾ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന വിവരം സഹയാത്രക്കാർ cabin crew വിനെ അറിയിക്കുകയും യാത്രക്കാരനെ ഇതിൽ നിന്ന് തടയുകയുമായിരുന്നു. തുടർന്ന് ബംഗളൂരുവിൽ വിമാനം എത്തിയതിന് പിന്നാലെ യാത്രക്കാരനെ സി ഐ എസ് എഫിന് കൈമാറുകയായിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും ഇൻഡിഗോ വിമാന കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.